Kerala gazetted officers association വജ്ര ജൂബിലി സമ്മേളനത്തിന്റെ ഭാഗമായി കൃഷി ക്യാമ്പയിൻ ആരംഭിച്ചു. നെൽകൃഷി, മത്സ്യകൃഷി, പച്ചക്കറി കൃഷി, കിഴങ്ങുവർഗ കൃഷി എന്നിവയാണ് ജില്ലയിലെ നോർത്ത്, സൗത്ത് ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്താൻ തീരുമാനമായത്. ഇതിന്റെ ഭാഗമായി Attingal മണ്ഡലത്തിൽ മണമ്പൂർ ഗ്രാമപഞ്ചായത്തിലെ തെഞ്ചേരിക്കോണം പാടശേഖരത്തിൽ ഒരേക്കർ സ്ഥലത്ത് നെൽകൃഷി ആരംഭിച്ചു. നെൽകൃഷിയുടെ ഞാറുനടീൽ ഉദ്ഘാടനം സംഘാടക സമിതി ചെയർമാനും varkala എം എൽ എയുമായ അഡ്വക്കേറ്റ് വി ജോയ് നിർവഹിച്ചു.
പ്രിയങ്കരനായ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സവം ഷാജഹാൻ, വേദിയിൽ സന്നിഹിതയായിരിക്കുന്ന പ്രിയപ്പെട്ട varkala block panchayat president advocate Smitha Sundaresan, പ്രിയപ്പെട്ട മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നഹാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി ജി കുഞ്ഞുമോൾ, നന്ദി രേഖപ്പെടുത്തുന്ന മനോജ് കുമാർ അടക്കം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന കെ ജി ഒയുടെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ.
ചാത്തമ്പാറ അക്വ ഓർഗോ ഫിഷ് ഫാമിൽ നടത്തുന്ന മത്സ്യകൃഷിയുടെ ഉദ്ഘാടനം Attingal M L A O S അംബികയും നിർവഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എസ് ആർ മോഹനചന്ദ്രൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. General secretary M Shah Jahan, Varkala block panchayat president advocate Smitha Sundaresan, block panchayat അംഗം കുഞ്ഞുമോൾ, മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് president A Nahas, K G O A north ജില്ലാ സെക്രട്ടറി മനോജ് കുമാർ ആർ തുടങ്ങിയവരും പങ്കെടുത്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.